ഉം.
ഇക്കഴിഞ്ഞ ദിവസം ഏഷ്യ കപ്പിൻ്റെ ഫൈനലായിരുന്നു.
ഉം.
വളരെ വീറും വാശിയുള്ള ഫൈനൽ, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം.
ഉം.
ഇന്ത്യ പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചു. അപ്പോൾ ഈ മത്സരത്തിൽ ട്രോഫി കൊടുക്കാനായിട്ട് ഏഷ്യ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പാക് പ്രതിനിധി, അതുപോലെ അദ്ദേഹത്തിന് വേറെന്തോ ഉത്തരവാദിത്തമുള്ള പോസ്റ്റ് കൂടെ ഉണ്ട്. പാക് പ്രതിനിധി എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ പേര് മൊഹ്സിൻ
നഖ്വി.
ആ നഖ്വി എന്നാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹം ട്രോഫി കൊടുക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആഭ്യന്തരമന്ത്രി അദ്ദേഹം ട്രോഫി കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യ ആ ട്രോഫി വാങ്ങില്ല എന്ന് ഇന്ത്യ തീരുമാനിച്ചു. അത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നില്ല. ബി സി സി ഐ അറിയിച്ചു നിങ്ങൾ വാങ്ങണ്ട എന്ന്.
ഉം.
പക്ഷേ ഈ ട്രോഫി വാങ്ങാതെ അവർ വാങ്ങി വാങ്ങാതെ വന്നതിന് ശേഷം പിന്നെ ചില രാഷ്ട്രീയ നാടകങ്ങളൊക്കെ അവിടെ നടന്നു. ഇന്ത്യ അതിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രതികരിച്ചു. എന്താണ് ഇതിനെ ചുറ്റിപ്പറ്റിയൊരു വിവാദം എന്തായാലും ഇനിയും ഉണ്ടാവും.
ഈ വീറും വാശിയും ഉള്ള ഒരു മത്സരം എന്നുള്ളതിൽ ചെറിയ ഒരു തിരുത്തുണ്ട്. കാര്യം രണ്ട് കക്ഷികളും ഒരേപോലെ തുല്യ ശക്തികളാണെങ്കിലേ അവിടെ വീറും വാശിയൊക്കെ ഉണ്ടാകുന്നുള്ളൂ.
തീർച്ചയായിട്ടും
ഈ ടൂർണമെൻറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും മൂന്ന് തവണ ഫൈനലടക്കം മൂന്ന് തവണ ഏറ്റുമുട്ടി. മൂന്ന് തവണയും ഇന്ത്യ ജയിച്ചു, ആധികാരികമായി ജയിച്ചു.
ആധികാരികമായ വിജയം.
ഇതിലെതിരെ ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഒരു കാര്യം ഇക്കാര്യം പറഞ്ഞിരുന്നു. കാര്യം രണ്ട് തുല്യ ശക്തികളുള്ള എതിരാളികൾ മത്സരിക്കുമ്പോഴേ അതിലൊരു ഒരു കൗതുകമുള്ളൂ. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനോട് സമീപകാല ചരിത്രം നോക്കിയാൽ ഏതാണ്ട് ഒരു ഇരുപത് മത്സരം കളിച്ചിട്ടുള്ള ഒരു പതിനെട്ടെങ്കിലും ഇന്ത്യ ജയിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ പാകിസ്ഥാൻ്റെ സമീപകാല ക്രിക്കറ്റിലെ അവരുടെ ശക്തിയും ദൗർബല്യങ്ങളും ഇപ്പോൾ എല്ലാവർക്കും അറിയാം. വളരെ ദുർബല അവസ്ഥയിലാണ്. മര്യാദക്ക് കളിക്കാൻ ക്രിക്കറ്റ് സ്റ്റേഡിയം പോലും ഇല്ലാത്ത ഒരു ക്രിക്കറ്റ് അസോസിയേഷനാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. അതിന് കാരണമുണ്ട്, വിദേശ രാജ്യങ്ങളൊന്നും തന്നെ, മിക്ക രാജ്യങ്ങളും, അത് മുൻനിര വിദേശ രാജ്യങ്ങൾ, അത് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട് അതേപോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാനിൽ ക്രിക്കറ്റ് കളിക്കാൻ അങ്ങനെ ചെല്ലില്ല. അപ്പോൾ സുരക്ഷാ ഭീഷണി ഉള്ളതുകൊണ്ട് എപ്പോഴാണ് അവിടെ ബോംബ് പൊട്ടുന്നതെന്ന് അറിയാനൊക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ക്രിക്കറ്റിൻ്റെ വളർച്ച ഇപ്പോൾ താഴോട്ടാണ്, മുരടിപ്പിലാണ്. പിന്നെ ഏതെങ്കിലും വിദേശ പര്യടനത്തിൽ പോയാൽ തന്നെ പാകിസ്ഥാൻ മത്സരിക്കാൻ താല്പര്യം സിംബാബ്വെ അതേപോലുള്ള ദുർബല ടീമുകളോടാണ്. മുൻനിര ടീമുകളോട് മത്സരിക്കാൻ അവർക്ക് വലിയ താല്പര്യമില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇത് ഈ ഏഷ്യ കപ്പിലും ഉണ്ടായി, അവർ ഇന്ത്യയുടെ മുമ്പിൽ തകർന്നടിഞ്ഞു. പക്ഷേ ഫൈനലിൽ നമുക്ക് ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നത് വാസ്തവമാണ്. പാകിസ്ഥാൻ ഫൈനലിൽ അവരുടെ പഴയകാല പ്രതാപത്തിനൊത്ത് കളിച്ചു, ചില മേഖലകളിൽ മാത്രം. മത്സരം തുടങ്ങി ഏതാണ്ട് നൂറ്റി പതിമൂന്ന് റൺസ് വരെ പാകിസ്ഥാൻ നല്ല കുതിപ്പിലാണ് പോയത്.
ഓപ്പണേഴ്സ് നന്നായിട്ട് കളിച്ചു, പത്ത് ഓവർ വരെ കളിച്ചു.
ആ നന്നായിട്ട് കളിച്ചു നന്നായിട്ട് കളിച്ചു. ഒരു ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിമൂന്ന് എന്ന നിലയിൽ നിന്ന പാകിസ്ഥാൻ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിൽ ഓൾ ഔട്ടായി. ഇരുപത് ഓവർ തേക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ വെച്ച് ഇന്ത്യയുടെ ബോളർമാർ നല്ല രീതി നല്ല പ്രകടനം കാഴ്ചവെച്ചു. കുൽദീപ് യാദവ് മികച്ചു നിന്നു, നാല് വിക്കറ്റ് എടുത്തു. അപ്പോൾ ഈ ആദ്യ പാകിസ്ഥാൻ്റെ ആ കുതിപ്പ് കണ്ടപ്പോൾ ഒരു ഫൈനലിൽ ഇത്രയും വലിയൊരു കുതിപ്പ്, ഒരു ഇരുന്നൂറിനടുത്ത് സ്കോർ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സാധ്യതകൾ ചെറിയ പ്രയാസത്തിലായിരുന്നു. കാര്യം ഈ ദുബായിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഈ ബാറ്റർമാരെ സ്വാതന്ത്ര്യം അനുഭ അനുവദിക്കുന്ന ഒരു സ്റ്റേഡിയം അല്ല.
രണ്ടാമത് ബാറ്റ് ചെയ്യുന്നവർക്ക്
ആ ഭയങ്കര കഷ്ടമാണ് അവിടെ ഒരു ട്വൻ്റി ട്വൻ്റി കളിക്കാൻ പറ്റിയ സ്റ്റേഡിയമേ അല്ലത്. കാരണം ബോളർമാർക്ക് പരിധിയിൽ കൂടുതൽ പിന്തുണ കൊടുക്കുന്ന ഒരു സ്റ്റേഡിയമാണ്.
അപ്പോൾ അവിടെ പാകിസ്ഥാൻ നന്നായി തുടങ്ങി, നല്ല സ്കോറിലെത്തുമെന്ന് പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ അതിൻ്റെ തനി സ്വഭാവം കാണിച്ചു. നൂറ്റി നാൽപ്പത്തി ആറ് റൺസിൽ എല്ലാവരും പുറത്തായി. അല്ലെങ്കിൽ ഇന്ത്യൻ ബോളർമാർ മികവിലേക്ക് ഉണർന്നു. ഇന്ത്യയുടെ തുടക്കവും വളരെ പതർച്ചയോടെയായിരുന്നു. ഈ ടൂർണമെൻറ്റിലെ സൂപ്പർ ഹീറോ അഭിഷേക് ശർമ്മ തുടക്കത്തിലേ പുറത്തായി. പിന്നെ മറ്റേ സഞ്ജു സാംസണെ വെട്ടി ഓപ്പണർ സ്ഥാനം നേടിയ ഗില്ല് വീണ്ടും പരാജയപ്പെട്ടു. തുടർ പരാജയങ്ങളിൽ ഒരു പരാജയം കൂടിയായി. തൊട്ടു പിന്നാലെ അതിന് അതുകൂടാതെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും കൂടി പുറത്തായപ്പോൾ ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റ്. ഇന്ത്യ ഒരു തോൽവി മണത്തതാണ്. പക്ഷേ സഞ്ജു സാംസൺ വന്ന അവസരത്തിനൊത്ത് ഉയർന്നു. തിലക് വർമ്മയായിട്ടൊരു അൻപത്തി ഏഴ് റൺസിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കി. മികച്ചൊരു കളിയായിരുന്നു. അതോടുകൂടിയാണ് ഇന്ത്യ ട്രാക്കിലേക്ക് വന്നു. സഞ്ജു നിർഭാഗ്യകരമായി പുറത്തായി. പക്ഷേ പിന്നീട് വന്ന ശിവം ദുബെ കാര്യങ്ങൾ ശുഭകരമാക്കി. അങ്ങനെ ഇന്ത്യ അവസാന ഓവറിൽ പത്ത് റൺസ് വേണ്ടിയിരുന്നു.
മുപ്പത്തിമൂന്ന് റൺസ് കണ്ടെടുത്തു.
അപ്പോഴും കമന്റേറ്റർ രവിശാസ്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത് ഈ മത്സരം എങ്ങോട്ട് വേണേ തിരിയാം. പക്ഷേ തിലക് വർമ്മ ഒരു സിക്സർ പറത്തിയതോടുകൂടി മത്സരം ഇന്ത്യ പിടിയിലാക്കി. പിന്നെ റിങ്കു സിംഗ് വന്ന് ഒരു ബോളെ തന്നെ ഒരു ഫോർ അടിച്ച് കളി തീർന്നു. അപ്പോൾ ഇതിന് ശേഷമാണ് നാടകങ്ങൾ തുടങ്ങുന്നത്. കാരണം ഇന്ത്യ നേരത്തെ തന്നെ ഒരു നിലപാട് അറിയിച്ചിരുന്നു, പാകിസ്ഥാനുമായിട്ട് നമ്മൾ ഒരു വേദിയിൽ ഹസ്തദാനം ചെയ്യില്ല. മൂന്ന് മത്സരങ്ങൾ നടന്നു, ഫൈനലടക്കം മൂന്ന് മത്സരങ്ങൾ നടന്നു. മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ പാകിസ്ഥാൻ ക്യാപ്റ്റന്മാർ ടോസിന് മുമ്പോ അതിന് ശേഷമോ മത്സരത്തിന് ശേഷമോ ടീം അംഗങ്ങൾ പരസ്പരം ഹസ്തദാനം ചെയ്തില്ല. അതിനെക്കുറിച്ച് ഇന്ത്യൻ ക്യാപ്റ്റനും ഇന്ത്യൻ ടീം അധികൃതരും കൃത്യമായ വിശദീകരണം തന്നിട്ടുണ്ട്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ഭീകരാക്രമണം, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയോട് ശത്രുതാ സമീപനം സ്വീകരിക്കുന്ന, ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ കളിക്കാരോട് സൗഹൃദ സമീപനം സ്വീകരിക്കാൻ തൽക്കാലം താല്പര്യമില്ല. ഈ ഒരു നിലപാടാണ് ഇന്ത്യ എടുത്തത്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇതിൻ്റെ സംഘാടകരെ അറിയിച്ചിരുന്നു. ഇതിൻ്റെ സംഘാടകർ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലാണ്. അപ്പോൾ അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത് പാകിസ്ഥാൻ്റെ ആഭ്യന്തര മന്ത്രി കൂടിയായ മൊഹ്സിൻ നഖ്വി. ഇയാൾക്ക് ഒരു മുൻകാല ചരിത്രം കൂടിയുണ്ട്. ഈ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൻ്റെ നടത്തിപ്പ് സംബന്ധിച്ചൊരു ആലോചനാ യോഗം ഉണ്ടായിരുന്നു ഇത് ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ പലയിടത്തും വേദി ഉണ്ടായിട്ടും ഈ ആലോചനാ യോഗം ബംഗ്ലാദേശിൽ കൊണ്ടുവച്ച് തന്നെ നടത്തി ഇങ്ങനെ. അപ്പോൾ അന്ന് തന്നെ ഈ പറയുന്ന ടൂർണമെൻറ്റിൽ അല്ലെങ്കിൽ ഈ ടൂർണമെൻറ്റിൽ ഇന്ത്യ പങ്കെടുക്കണോ വേണ്ടയോ അതിനെക്കുറിച്ച് വലിയ ആശങ്ക ഉണ്ടായിരുന്നു. ഈ യോഗം, ആലോചനാ യോഗം പോലും ഇന്ത്യ ബഹിഷ്കരിച്ചിരുന്നു. കാരണം ബംഗ്ലാദേശ് ആ സമയത്ത് വലിയ കലാപമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴ അപ്പോഴാണ് ഈ ചങ്ങാതി ഇദ്ദേഹത്തിന്റെ നിർബന്ധ ബുദ്ധിയാൽ അവിടെ കൊണ്ട് ഈ ഇതിൻ്റെ ആലോചനയാക്കാൻ അന്ന് തൊട്ട് ഇന്ത്യ നോട്ടപ്പുള്ളിയാക്കി വെച്ചേക്കുന്ന ഈ മൊഹ്സിൻ നഖ്വി. അപ്പോൾ ഇങ്ങേരോട് നേരത്തെ തന്നെ ഇന്ത്യൻ ടീം പറഞ്ഞിരുന്നു, സമ്മാനദാനം അല്ലെങ്കിൽ ഇന്ത്യൻ ടീം പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു, സമ്മാനദാനം ഇദ്ദേഹമാണ് നടത്തുന്നതെങ്കിൽ ഒരു കാരണവശാലും ഫൈനലിൽ ഇന്ത്യ ജയിച്ചാലും ട്രോഫി ഏറ്റുവാങ്ങില്ല. അങ്ങനെ ഒരു നിലപാട് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ഇദ്ദേഹം നിർബന്ധ ബുദ്ധിയാൽ ആ സമ്മാനദാന വേദിയിൽ പോയി ഞെളിഞ്ഞങ്ങ് നിൽക്കുക ട്രോഫിയൊക്കെ ആയിട്ട്, ഞാൻ കൊടുത്തെങ്കിൽ മേടിച്ചാൽ മതി എന്ന മട്ടിൽ. ഈ സമ്മാനദാനം പോലും ഏതാണ്ട് അമ്പത്തഞ്ച് മിനിറ്റ്, മത്സരം പൂർത്തിയായ അമ്പത്തഞ്ച് മിനിറ്റോളം ആളുകൾ കാത്തിരുന്ന ശേഷമാണ്
ആ അതിഭീകരമായ ഫോൺ ചെയ്യലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു, സീനുകളായിരുന്നു മൊത്തം.
എല്ലാം ഉണ്ട് കാര്യം. അതെ, പാകിസ്ഥാൻ ടീം അവരുടെ ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുന്നു, ഇന്ത്യൻ ടീമും ഗ്രൗണ്ടിൽ അവിടെ ഒരു പതിനഞ്ച് മീറ്റർ ഇന്നർ സർക്കിളുണ്ട്, ആ ഭാഗത്ത് ഇന്ത്യൻ ടീം വിശ്രമിക്കുന്നു. പാകിസ്ഥാൻ ടീം അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ ഇറങ്ങി വരികയാണ്. അപ്പോൾ പാകിസ്ഥാനുകാർക്കും കാര്യം വലിയ നാണക്കേടുണ്ട്. കാര്യം ഇന്ത്യയോട് തുടർച്ചയായി തോക്കുന്നു, ഫൈനലിലും തോറ്റു, ആളുകൾ വലിയ രീതിയിൽ കൂക്കി വിളിക്കുന്നു. ഇതിൻ്റെ ഇടയിലോട്ടാണ് പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അഖ നടന്നു വരുന്നത്. അപ്പം അദ്ദേഹത്തിന് ഈ തോറ്റവർക്കുള്ള പ്രോത്സാഹന സമ്മാനം ഉണ്ടല്ലോ, അത് കൊടുത്തപ്പോൾ ആ ചെക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്.
അത് വാങ്ങിയിട്ട് വലിച്ചെറിഞ്ഞു.
വലിച്ചെറിഞ്ഞു, നല്ല ദേഷ്യത്തിലാണ് പോയത്.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ മൊഹ്സിൻ നഖ്വി അവിടെ സ്റ്റേ ഈ സമ്മാനദാന വേദിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ ടീം അങ്ങോട്ട് പോകാൻ പോലും കൂട്ടാക്കിയില്ല. അപ്പോൾ നിവൃത്തികെട്ട് ഈ ഇതിൻ്റെ സംപ്രേഷണം നടത്തുന്ന ടി വി കമൻറ്റേറ്റർ അവിടെ വെച്ച് മൈക്കിലൂടെ പ്രസ്താവന നടത്തി, ഇന്ത്യൻ ടീം ട്രോഫി ഏറ്റുവാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, ഈ ഈ പറയുന്ന സമ്മാനദാന പരിപാടി ഇതോടുകൂടി അവസാനിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു തീരവേ ഈ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷൻ അധ്യക്ഷൻ കൂടിയായ മുഹമ്മദ് മൊഹസിൻ നഖ്വി ഈ ട്രോഫിയും സമ്മാനദാനം ഈ വിജയികൾക്ക് കൊടുക്കാനുള്ള മെഡലുകളും ഒക്കെ എടുത്ത് അയാളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പൊ ഇന്ത്യക്ക് പക്ഷേ ഇയാളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിന് മാത്രമേ നമുക്ക് എതിർപ്പുണ്ടായിരുന്നുള്ളൂ. അവിടെ ഈ യു എ ഇയുടെ പിന്നെ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാൻ, അദ്ദേഹത്തിന്റെ പേര് ഖാലിദ് അൽ സറൂനി എന്നാണ്. അദ്ദേഹം ആ വേദിയിലുണ്ടായിരുന്നു. അയാൾ സമ്മാനദാനം ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ ടീം അത് ഏറ്റുവാങ്ങിയാനെ. ഇന്ത്യൻ ടീം അത് സംഘാടകരോട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ മൊഹ്സിൻ നഖ്വി അപ്പോഴും ബലം പിടിച്ച് അവിടുത്തെ ഞാനുണ്ടെങ്കിൽ നടന്നാൽ മതി, ഞാൻ തന്നെ, അതൊരു നിർബന്ധ ബുദ്ധിയായിരുന്നു, വാശി.
ഞാൻ തന്നെ കൊടുക്കും, ഞാൻ തന്നെ കൊടുക്കും, വാശിയായിരുന്നു.
അപ്പോൾ ഇയാളുടെ നിർബന്ധ ബുദ്ധിയാൽ ഈ ട്രോഫിയൊക്കെ എടുത്ത് അയാൾ അയാളുടെ മുറിയിൽ, അയാളുടെ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് വാർത്ത. ഇപ്പോൾ ബി സി സി ഐ ഇക്കാര്യത്തിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന് പരാതി കൊടുക്കാൻ പോവുക. നവംബറിലോ മറ്റോ അതിൻ്റെ യോഗം നടക്കും. ഇന്ത്യ ഇയാളുടെ കയ്യിൽ നിന്ന് ട്രോഫി ഏറ്റുവാങ്ങിയില്ല എന്നതിൻ്റെ അർത്ഥം ഇന്ത്യക്ക് ആ ട്രോഫി വേണ്ട എന്നല്ലല്ലോ. അപ്പോൾ അതിൽ ഈ ഇവര് ഇത്തരത്തിൽ ചെയ്തത് ശരിയല്ല, അതിനെതിരെ നടപടി വേണം എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യ ഈ ഈ അവസരത്തിൽ പാകിസ്ഥാനോട് ഒരു നിർണായക, അതായത് ഫൈനലിൽ ജയിച്ചതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള സമീപകാല സംഘർഷങ്ങൾ അറിയാമല്ലോ.
പിന്നെ പ്രധാനമന്ത്രിയുടെ പരാമർശം വന്നിട്ടുണ്ട്,
അപ്പോൾ അത് വലിയ രീതിയിൽ ഇന്ത്യക്ക് ഒരു മൊറേൽ ബൂസ്റ്റർ കൂടിയായി മാറിയേക്കുക. പ്രധാനമന്ത്രി നടത്തിയ പ്രതികരണ അഭിനന്ദന സന്ദേശത്തിൽ പോലും അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് അഭിനന്ദന സന്ദേശം പോലും കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? Operation Sindoor on the games field എന്നാണ്. കളി മൈതാനത്ത് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ വിജയികൾക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. അവിടെയും അവിടെയും ഇന്ത്യ ജയിച്ചു, ഇവിടെയും ഇന്ത്യ ജയിച്ചു എന്ന് ചേർത്തുകൊണ്ടാണ് അദ്ദേഹം അഭിനന്ദന സന്ദേശം പോലും പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ മുമ്പുണ്ടായ സമയത്തൊക്കെ ഒരു പ്രശ്ന പരിഹാര ദൗത്യവുമായിട്ട് ക്രിക്കറ്റ് മത്സരങ്ങൾ നടന്നിരുന്നു.
നടന്നു സൗഹാർദ്ദം ഉണ്ടാക്കാൻ.
ഈ സൗഹൃദ മത്സരങ്ങൾ, സൗഹൃദം ഉണ്ടാക്കാനായിട്ട് അതിനെ ഒരു എന്താ പറയുക, ഈ ക്രിക്കറ്റ് ഡിപ്ലോമസി എന്ന് പോലുമാണ് അത് ലോകത്ത് അറിയപ്പെട്ടിരുന്നത്.
അതെ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അതിൻ്റെയൊക്കെ കാലം പോയി. കാര്യം പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഭീകരവാദത്തെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന, പരസ്യമായി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രമാണ്.
അല്ല, നമ്മുടെ ഓർമ്മയിലുണ്ട് നവാസ് ഷെരീഫും മൻമോഹൻ സിംഗും കളി കാണാൻ വന്നിരുന്നൊക്കെ.
അതെ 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 അതായത് രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് സെമി ഫൈനൽ, ഇന്ത്യ ചാമ്പ്യന്മാരായ ലോകകപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും കൂടിയായിരുന്നു സെമി ഫൈനൽ.
ലോകകപ്പ്, അതെ.
അത് അന്നാണ് ഈ ക്രിക്കറ്റ് ഡിപ്ലോ അല്ല അല്ല ഫൈനൽ ഇന്ത്യ ശ്രീലങ്കയും സെമി സെമി ഫൈനലിലായിരുന്നു.
അല്ല, ഫൈനൽ ഇന്ത്യ പാകിസ്ഥാനായിരുന്നു. ആ ആ ഇന്ത്യ ശരിയാണ് ശരിയാണ് അമ്പത് ഓവർ മാച്ചാണ് പറയുന്നത്.
അതെ അതെ.
ശരിയാണ്.
അപ്പോൾ ആ ഒരു ആ, മത്സരത്തോടു കൂടിയാണ് ഈ ക്രിക്കറ്റ് ഡിപ്ലോമസി എന്ന സംഗതിയെക്കുറിച്ച് ലോകം മുഴുവൻ വലിയ ചർച്ചയാവുന്നത്. അതൊരു സ- ഒരു സാധ്യതയായിട്ട് പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ പിന്നീട് ആ ക്രിക്കറ്റ് ഡിപ്ലോമസി, ഇതായത് പാകിസ്ഥാൻ നിരന്തരം ഇങ്ങോട്ട് ഭീകരാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ക്രിക്കറ്റ് ബന്ധം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതിനിപ്പോൾ ഏത് കാലത്ത് പുനഃസ്ഥാപിക്കുമെന്ന് അവർക്കറിയില്ല. പുനഃസ്ഥാപിക്കണമെങ്കിൽ ആ കാര്യത്തിൽ നടപടി എടുക്കേണ്ടത് പാകിസ്ഥാനാണ്, ഇന്ത്യയല്ല.